2025 ജനുവരി മാസത്തിൽ റിലീസായ മലയാള ചിത്രങ്ങളുടെ കളക്ഷനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ കഴിഞ്ഞ ജനുവരിയിൽ 31 മലയാള ചിത്രങ്ങളാണ് റിലീസായത്. അതായത് ഒരു ദിവസം ഒരു ചിത്രമെന്ന കണക്കിന്. മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തിയേറ്ററുകളുടെ എണ്ണം വളരെ കുറവായ കേരളത്തിൽ ആഴ്ചയിൽ ആറോ ഏഴോ ചിത്രങ്ങൾ വീതം ഇറങ്ങുന്നത് സിനിമകളുടെ കളക്ഷനെ കാര്യമായി തന്നെ ബാധിക്കുന്നുണ്ട്. 2025 ജനുവരിയിലെ ആദ്യ ആഴ്ചയിൽ ആറ് ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. ടോവിനോ തോമസ് നായകനായ ഐഡന്റിറ്റിയാണ് ജനുവരിയിൽ ഇറങ്ങിയ ആദ്യ ചിത്രം. ഈ ചിത്രം 17 കോടി രൂപയാണ് കളക്ട് ചെയ്തത്. തുടർന്ന് വന്ന മലബാർ ടെയിൽസ് 4 ലക്ഷം രൂപ, ഒരുമ്പെട്ടവൻ 12 ലക്ഷം രൂപ, Mister Bengali the Real Hero 6 ലക്ഷം രൂപ, ID the fake 7 ലക്ഷം രൂപ, കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ 4 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് കളക്ട് ചെയ്തത്. ജനുവരിയിലെ രണ്ടാമത്തെ ആഴ്ചയിൽ ആദ്യമെത്തിയത് രേഖാചിത്രം എന്ന സിനിമയാണ്. ലോകവ്യാപകമായി 55 കോടി രൂപയാണ് ഈ ചിത്രം കളക്ട് ചെയ്തിട്ടുള്ളത്. 2025-ലെ ആദ്യ സൂപ്പർ ഹിറ്റാണ് ആസിഫ് അലി നായകനായ രേഖാചിത്രം. തുടർന്നിറങ്ങിയ എൻ വഴി തനിവഴി എന്ന ചിത്രത്തിന് 4 ലക്ഷം രൂപ മാത്രമാണ് കളക്ട് ചെയ്യാനായത്. എന്ന് സ്വന്തം പുണ്യാളൻ എന്ന ചിത്രം 2 കോടി 65 ലക്ഷം രൂപ കളക്ട് ചെയ്തപ്പോൾ പ്രാവിൻകൂട് ഷാപ്പ് 7 കോടി രൂപയോളമാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 1098: A Countdown to Infinity എന്ന ചിത്രം 5 ലക്ഷം രൂപയും ഓഫ് റോഡ് 4 ലക്ഷം രൂപയും എമറാൾഡ് 3 ലക്ഷം രൂപയും കളക്ട് ചെയ്തു. ഇവയ്ക്കൊപ്പം ഇറങ്ങിയ ചിത്രമാണ് ആദച്ചായി. നിരവധി പുരസ്കാരങ്ങൾ നേടിയ ഈ ചിത്രത്തിന്റെ കളക്ഷൻ ലഭ്യമല്ല. 2025-ലെ മമ്മൂട്ടിയുടെ ആദ്യ ചിത്രം Dominic and the Ladies Purse 20 കോടി രൂപ കളക്ട് ചെയ്തുകൊണ്ട് പ്രദർശനം തുടരുകയാണ്. മഞ്ജു വാര്യർ നായികയായ കയറ്റം എന്ന ചിത്രം സൗജന്യ ഓൺലൈൻ റിലീസായിരുന്നു. ജനുവരിയിലെ നാലാമത്തെ ആഴ്ച ഒമ്പത് ചിത്രങ്ങളാണ് റിലീസ് ചെയ്തത്. ഇവയിൽ അൻപോട് കൺമണി 54 ലക്ഷം, അം ആ 36 ലക്ഷം, എൻ്റെ പ്രിയതമന് 4 ലക്ഷം, അവരാച്ചന്റെ സ്വന്തം ഇണങ്ങത്തി 3 ലക്ഷം, ബെസ്റ്റി 16 ലക്ഷം എന്നിങ്ങനെയാണ് കളക്ട് ചെയ്തത്. അലീന the beginning, Neelamudi എന്നീ ചിത്രങ്ങൾ ഓൺലൈനായാണ് റിലീസ് ചെയ്തത്. ഇവയോടൊപ്പം ഇറങ്ങിയ സൂപ്പർ ജിംനി എന്ന സിനിമയുടെ കളക്ഷൻ ലഭ്യമല്ല. ജനുവരിയിലെ അവസാന ആഴ്ചയിൽ ഏഴ് മലയാള ചിത്രങ്ങളാണ് പ്രദർശനത്തിനെത്തിയത്. ഇവയിൽ പൊന്മാൻ 7 കോടി രൂപ, ഒരു ജാതി ജാതകം 5 കോടി രൂപ എന്നിങ്ങനെ നേടിക്കൊണ്ട് പ്രദർശനം തുടരുകയാണ്. മറ്റ് ചിത്രങ്ങളായ the secret of women 3 ലക്ഷം, പറന്ന് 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 ചെല്ലാൻ 7 ലക്ഷം, ദേശക്കാരൻ 9 ലക്ഷം, ഒരു കഥ ഒരു നല്ല കഥ 4 ലക്ഷം, ഫോർ സീസൺസ് 2 ലക്ഷം എന്നിങ്ങനെയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. 2025 ജനുവരിയിൽ ഏറ്റവുമധികം കളക്ഷനുകൾ നേടിയ ചിത്രങ്ങളാണ് രേഖാചിത്രം, Dominic and the Ladies Purse, Identity, Ponman, Pravinkoodu Shop, ഒരു ജാതി ജാതകം, എന്ന് സ്വന്തം പുണ്യാളൻ എന്നിവ.
ഇവയിൽ ഈ വർഷത്തെ വിജയ ചിത്രങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് രേഖാചിത്രം തന്നെയാണ്. ഇപ്പോഴും പ്രദർശനം തുടരുന്ന ഡൊമിനിക്കും പൊന്മാനും ഒരു ജാതി ജാതകവും അധികം താമസിയാതെ തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.